ആശുഭൂപതിക്കു മോക്ഷം കൊടുത്തരുളിനാനീശനും പ്രസാദിച്ചു വരവും നൽകിയിടിനാൻ. ഭൂപതിയവഭൃതസ്നാനവും കഴിച്ചിതു താപസന്മാരും പ്രീതി പൂണ്ടെഴുന്നള്ളിയിടിനാർ. എത്രയും മഹത്വമുണ്ടശ്വമേധത്തിനെന്നു പൃഥ്വീശൻ താനുമനുജന്മാരോടരുൾ ചെയ്തു. തദനു സൗമിത്രിയോടരുളി ചെയ്തു രാമൻ. വിധിനന്ദനനായ വസിഷ്ഠമുനിയേയും വാമദേവാദികളാം താപസേന്ദ്രന്മാരെയും ഭൂമിദേവന്മാരെയും ഝടിതി വരുത്തുക. ഭൂമിപാലന്മാരെയുമൊക്കവേ വരുത്തണം. സാമോദം സുഗ്രീവാദി വാനരേന്ദ്രന്മാരെയും രക്ഷോവീരന്മാരോടും കൂടി മൽഭക്തനാകും രക്ഷസാംപതി വിഭീഷണനും വന്നിടണം. ദിക്കുകൾ തോറും അശ്വം നടത്തി വന്നിടു നീ ലക്ഷ്മണ കാലമേതും വൈകരുതറിക നീ. സുരമന്ദിരം പോലെ നൈമിഷക്ഷേത്രത്തിങ്കൽ ഭരതൻ തീർപ്പിക്കണം യാഗശാലയും ദ്രുതം. ഭൂപതിമാർക്കു വസിപ്പാനുള്ള ഗൃഹങ്ങളും താപസേന്ദ്രന്മാർക്കിരിപ്പാനുള്ള ഗൃഹങ്ങളും ചതുരംഗത്തിനു വാണിടുവാൻ ശാലകളും സദനങ്ങളും നാനാവർണികൾക്കിരിപ്പാനായി അങ്ങാടിത്തെരുവുകൾ വൈശ്യമന്ദിരങ്ങളും മംഗലഗൃഹങ്ങൾ വിദ്വാൻമാർക്കു വസിപ്പാനായി ഭണ്ഡാരം വയ്പ്പാന ഭണ്ഡാരം വയ്പ്പാനപവരകം വിചിത്രമായി മണ്ഡപങ്ങളും മഹാസൗധഗോപുരങ്ങളും ധനധാന്യാദികളും നടത്തി വച്ചിടുക മുനിവിപ്രാദികൾക്കു ദാനം ചെയ്വതിനായി. സുമന്ത്രാദ്യമാദ്യന്മാരരുൾ ചെയ്തവയെല്ലാം സാമോദം പ്രവർത്തിച്ചാരമിതാനന്ദത്തോടെ. രാഘവൻ ചതുരംഗവാഹിനിയോടും പുനരാകുലം കൂടാതെ കണ്ടകില വാദ്യത്തോടും ശോഭനമുഹൂർത്തേന പ്രസ്ഥാനം ചെയ്തു പരഭാഗോ പരമാഗോഗോത്സവം ചെന്നു നൈമിഷക്ഷേത്രം പുക്കാൻ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.